സ്പാനിഷ് ലാ ലിഗ ഫുട്ബോളിലെ ആദ്യ മത്സരത്തിൽ റയൽ മയ്യോർക്കയ്ക്കെതിരെ മൂന്ന് പൂജ്യത്തിന് തകർപ്പൻ ജയം നേടി ബാഴ്സലോണ പുതിയ സീസണിന് വിജയത്തുടക്കം കുറിച്ചു. മയ്യോർക്കയുടെ ഹോം ഗ്രൗണ്ടിലായിരുന്നു ബാഴ്സലോണയുടെ ഈ വിജയം. കഴിഞ്ഞ സീസണിൽ ടീമിനെ ലാ ലിഗ കിരീടത്തിലേക്ക് നയിച്ച യുവതാരങ്ങളായ ലമീൻ യമാലും റാഫിഞ്ഞയും തമ്മിലുള്ള മികച്ച കൂട്ടുകെട്ട് ഈ മത്സരത്തിൽ ബാഴ്സയുടെ വിജയത്തിന് നിർണായകമായി. ഇരുവരുടെയും ഒരേ മനസ്സോടെയുള്ള നീക്കങ്ങൾ മയ്യോർക്കയുടെ പ്രതിരോധ നിരയെ പലപ്പോഴും തകർത്തു. റാഫിഞ്ഞ, ലമീൻ യമാൽ, ഫെറാൻ ടോറസ് എന്നിവരാണ് ബാഴ്സയ്ക്കായി ഗോളുകൾ നേടിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ മയ്യോർക്കയുടെ രണ്ട് താരങ്ങൾ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ കളി ബാഴ്സയുടെ നിയന്ത്രണത്തിലായി. മത്സരം തുടങ്ങി ഏഴാം മിനിറ്റിൽ തന്നെ ബാഴ്സലോണ ലീഡെടുത്തു. ലാമിൻ യമാലിന്റെ മനോഹരമായ ക്രോസ് നേരെ തലകൊണ്ട് വഴിതിരിച്ചു വിട്ട് റാഫിഞ്ഞ ഈ സീസണിലെ ബാഴ്സയുടെ ആദ്യ ഗോൾ നേടി. ഈ ഗോളിന്റെ ആവേശത്തിൽ ബാഴ്സ മുന്നോട്ട് കുതിച്ചു. ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ബാഴ്സയുടെ അടുത്ത ഗോൾ വന്നു. ഗോൾ ഏരിയയ്ക്ക് പുറത്തു നിന്ന് ലഭിച്ച പന്ത് ഫെറാൻ ടോറസ് മനോഹരമായി വലയിലെത്തിച്ചു. ഈ ഗോളിന് വഴിയൊരുക്കിയത് റെഫറിയുടെ തീരുമാനമാണെന്ന് മയ്യോർക്ക താരങ്ങൾ പരാതി ഉന്നയിച്ചു. മയ്യോർക്ക താരം അന്റോണിയോ റെല്ലോ തലയിൽ പന്ത് കൊണ്ട് നിലത്ത് വീണിട്ടും റെഫറി കളി നിർത്തിയില്ല. ഇത് ഫെറാൻ ടോറസിന് ഗോൾ നേടാൻ അവസരം നൽകി. ബാഴ്സലോണയുടെ പുതിയ കോച്ച് ഹാൻസി ഫ്ലിക്ക് പോലും മത്സരശേഷം റഫറിയുടെ ഈ നീക്കത്തെ വിമർശിച്ചിരുന്നു.